മണലൂർ മേഖലാ പ്രൈവറ്റ് മോട്ടോർ വർക്കേഴ്സ് യൂണിയൻ എ.ഐ.ടി.യു.സി. വാർഷിക പൊതുയോഗവും തൊഴിലാളികൾക്കുള്ള ഓണക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗവും മുൻ മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കെ.വി. വിനോദൻ ഉദ്ഘാടനം ചെയ്തു. ജയസിംഗൻ മടത്തിപ്പറമ്പിൽ അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ.കെ. ഹരിദാസ്, സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സാജൻ മടുവങ്ങാട്ടിൽ, ലോക്കൽ സെക്രട്ടറി വി.ജി. രാധാകൃഷ്ണൻ, ജസ ചന്ദ്രൻ, ജിജോ വിതയത്തിൽ, ധനേഷ് മരോട്ടിക്കൽ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ധനേഷ് മരോട്ടിക്കൽ പ്രസിഡന്റ്, ജിജോ വിതയത്തിൽ സെക്രട്ടറി, കിഷോർ ഓരിപ്പറമ്പിൽ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.
ദീർഘകാലമായി പ്രവർത്തിക്കുന്ന മണലൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു യൂണിയനാണ് ഇവിടെ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ജീവിക്കാൻ വലിയ പ്രയാസം അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ ആ തൊഴിലാളികളുടെ ഓരോ വിഷയത്തിലും ഇടപെട്ടുകൊണ്ട് അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയുള്ള നടപടിക്ക് നേതൃത്വം കൊടുക്കുന്ന യൂണിയനാണ് എ.ഐ.ടി.യു.സി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായിട്ടുള്ള എ.ഐ.ടി.യു.സിയിൽ അംഗമായി ചേർന്നവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന പ്രാപ്തമായിട്ടുള്ള യൂണിയനായിട്ട് മണലൂർ യൂണിയൻ മാറിയിട്ടുണ്ടെന്ന് അഭിമാനപൂർവ്വം ചൂണ്ടിക്കാണിക്കുകയാണ്.